കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
UDF Idukki ജില്ലാ കൺവെൻഷൻ ചെറുതോണിയിൽ നടന്നു. ഇടുക്കി ചെറുതോണി ഗ്രീൻലാൻഡ് തിയേറ്റർ ഓഡിറ്റോറിയത്തിൽ നടന്ന യുഡിഎഫ് ജില്ലാ കൺവെൻഷൻ സംസ്ഥാന ചെയർമാൻ എം എം ഹസൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലയിലെ ഭൂപ്രശ്നങ്ങളും വന്യമൃഗ ആക്രമണങ്ങളും ഉൾപ്പെടെ നിരവധിയായ പ്രതിസന്ധികൾ ജനങ്ങൾ അനുഭവിക്കുമ്പോഴും സർക്കാർ പ്രതിരോധ നടപടികൾ സ്വീകരിക്കാത്ത സാഹചര്യത്തിലാണ് യുഡിഎഫ് ഇടുക്കി ജില്ലാ കൺവെൻഷൻ ചേർന്നത്. പിണറായി സർക്കാരിൽ നിന്നും ഇടുക്കി ജനതയ്ക്ക് അനുകൂലമായ നിലപാടുകളൊന്നും പ്രതീക്ഷിക്കേണ്ടെന്ന് എം എം ഹസൻ പറഞ്ഞു.
ഈ പ്രശ്നത്തിന് പരിഹാരത്തിന് വേണ്ടി മാറി മാറി നിരവധി സമരങ്ങൾ നടത്തി. ആ സമരങ്ങളെല്ലാം നടത്തിയിട്ട് ഗവൺമെന്റ് ഒളിച്ചു കളിക്കുകയാണ്. എന്തിനാണ് ഈ ഒളിച്ചു കളിയുടെ പിന്നിലുള്ള രഹസ്യം? രാഷ്ട്രീയമാണ്. ഇവിടെ ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം അതിനു മുമ്പും ഈ വനഭൂമി അല്ലെങ്കിൽ മലയോര ഭൂമി ഏറ്റവും കൂടുതൽ കയ്യേറിയതാരാ? കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരാണ്. എല്ലാവർക്കും അറിയാം. ആ ഭൂമിയെല്ലാം കയ്യേറി അവരുടെ എല്ലാം സമ്പത്ത് വർദ്ധിപ്പിച്ച ശേഷം ഇപ്പോ ഗവൺമെന്റിലൂടെ നിയമം കൊണ്ടുവരിക. എന്ത് ഒരു മനുഷ്യത്വമില്ലാത്ത ഒരു സമീപനമാണ് ഈ സ്വീകരിച്ചിരിക്കുന്നത്. രണ്ട് വിഷയം പറഞ്ഞു. രണ്ടിലും ഈ ഭൂപതിവ് ചട്ടത്തിലെ നാലാം വകുപ്പിന്റെ ഭേദഗതിയുടെ അടിസ്ഥാനത്തിലുണ്ടായ കോടതി വിധിയിൽ ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന എല്ലാ തരത്തിലുള്ള ഭേദഗതികൾ ഞങ്ങൾ യുഡിഎഫ് പലവട്ടം ചർച്ച ചെയ്തതാണ്. അതിനുശേഷം അവസാനം പറഞ്ഞു, ഇതെല്ലാം ഫൈൻ ഈടാക്കി ഇതെല്ലാം നിയമസാധുത നൽകണം. അതും ഇതുപോലുള്ള മറ്റൊരു ദ്രോഹമാണ്. ഈ സന്ദർഭങ്ങളിലെല്ലാം യുഡിഎഫ് ശക്തമായി സമരം ചെയ്തു.
യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയ് വെട്ടിക്കുഴി അധ്യക്ഷത വഹിച്ചു. ഡീൻ കുര്യാക്കോസ് എംപി, വിവിധ ഘടകകക്ഷി നേതാക്കളായ പ്രൊഫസർ എം ജെ ജേക്കബ്, K M Shukkur, Sebastian Vilakkukunnel, Congress നേതാക്കളായ റോയ് K Paulose, advocate Joy Thomas, advocate T M Augusthy, A P Usman, Thomas Rajan, Indu Sudhakaran, Shiny Saji സംസാരിച്ചു.
ഈ സർക്കാർ, പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഇടുക്കി ജില്ലയിലെ വനവിസ്തൃതി വർദ്ധിപ്പിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതിന്റെ വിശദാംശം നൽകാമോ എന്നാണ്. ഉത്തരം വനം മന്ത്രി ശ്രീ എ കെ ശശീന്ദ്രൻ കൊടുത്തത്, ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഇടുക്കി ജില്ലയിലെ റിസർവ് വനവിസ്തൃതി വർദ്ധിച്ചിട്ടുണ്ട്, വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 961-ലെ കേരള വനനിയമം സെക്ഷൻ 4 പ്രകാരം ഇടുക്കി ജില്ലയിൽ വനംവകുപ്പിന്റെ കൈവശം മുമ്പേ ഉണ്ടായിരുന്ന നാല് വനപ്രദേശങ്ങൾ റിസർവ് വനമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഒന്ന്, ചെങ്ങളം റിസർവ് 87.37 ഹെക്ടർ. രണ്ട്, ചിന്നക്കനാൽ റിസർവ് 364.89 ഹെക്ടർ. മൂന്ന്, കുമളി റേഞ്ച് ഓഫീസ് കോമ്പൗണ്ട് റിസർവ് 2.6798 hectare. നാല്, ആനയിറങ്കൽ റിസർവ് 1.5 ഹെക്ടർ. ഇങ്ങനെ നാലിടത്ത് റിസർവ് ഫോറസ്റ്റ് പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന് ഇടതുപക്ഷ എംഎൽഎ, മുൻ മന്ത്രി ശ്രീ എം എം മണിക്ക് മറുപടിയായി സംസ്ഥാന വനം വകുപ്പ് മന്ത്രി നിയമസഭയിൽ പറഞ്ഞ
പ്രവർത്തകർ പങ്കെടുത്ത പ്രകടനവും ചെറുതോണിയിൽ നടന്നു. NEWS bureau, Idukki.